Ba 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 ba. Sol y arena.
Hi, ഞാൻ Sudha Mazhamegham. ഇന്ന് ഞാനിവിടെ നിലക്കടല കൊണ്ടുള്ള ഒരു പുതിയ തരം ഡിഷാണ് ചെയ്യാൻ പോണത്. ഈ നിലക്കടല 1 മണിക്കൂർ കുതിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ അതൊക്കെ കഴുകി നന്നായിട്ട് കുതിർത്തി എടുത്തിട്ടുണ്ട്. 1 മണിക്കൂർ കുതിർന്ന അത് നന്നായിട്ട് കുതിർന്ന് കിട്ടും. അപ്പോൾ ഞാൻ ഇതുകൊണ്ടൊരു പുതിയ തരം ഡിഷ് ചെയ്യണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം, സ്വല്പം ഉപ്പ്, സ്വല്പം മഞ്ഞൾപ്പൊടി. നമുക്ക് ഗ്യാസ് കത്തിച്ച ശേഷം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ നിലക്കടല വേകാനുള്ളതൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, കുക്കറിലാണെങ്കിൽ ഒരു 2 വിസിൽ വരുത്തിയാൽ മതി. അപ്പം നമ്മൾക്ക് ഈ കടല വെന്തത് അങ്ങനെ ആ ഗ്യാസിൽ തന്നെ ചെറുതായിട്ട് കത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇരുന്നോട്ടെ. നമുക്കിനി അടുത്തതായിട്ട് ഞാൻ തവയടുപ്പത്ത് വെച്ചിട്ട് ഒരു 2 സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സ്വല്പം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് പച്ചമുളക്, ഒരു 3 ഗ്രാമ്പു, ഒരു കുഞ്ഞു പട്ടയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നിലക്കടല നമ്മൾ വെള്ളത്തിട്ട് കുതിർത്തിയത് സലാഡ് ഉണ്ടാക്കാനൊക്കെയാണല്ലോ നമ്മൾ അധികം ഉപയോഗിക്കുക അല്ലേ? അല്ലെങ്കിൽ വറുത്തിട്ട് ശകലം ഉപ്പിട്ടിട്ട് അങ്ങനെയൊക്കെ കഴിക്കാനൊക്കെ നമ്മൾ ഉപയോഗിക്കും. ഈ നിലക്കടല ഒരു റോസ്റ്റാണ് ഞാൻ ചെയ്യാൻ പോണത്. അടിപൊളി ടേസ്റ്റുമാണ്. നമ്മൾക്ക് എല്ലാ ടിഫിൻ്റെ ഒപ്പം ചപ്പാത്തി അങ്ങനെ എല്ലാറ്റിൻ്റെ ഒപ്പവും നമ്മൾക്ക് കഴിക്കാൻ പറ്റും. അടിപൊളി ടേസ്റ്റാണ്, എളുപ്പമാണല്ലോ ഇത് നമ്മൾക്ക് ചെയ്തെടുക്കാൻ. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. കുറച്ച് കൂടുതൽ സവാള വേണം. ഇത് ഞാനൊരു വലിയ 2 സവാളയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അടുത്തതായിട്ട് കുറച്ച് കറിവേപ്പില. പിഞ്ച് കറിവേപ്പില ആയതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഒരു 2 തക്കാളി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. ഞാൻ കടല വേവിക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾക്ക് ഈ സവാള വാട്ടിയെടുക്കാൻ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ സവാളയും തക്കാളിയും എല്ലാം ചേർന്ന് നന്നായിട്ടൊന്ന് വാടി വരണം. അപ്പം നമ്മൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ഇളക്കി കൊടുത്ത് പാകത്തിന് വാട്ടിയെടുക്കാം. സവാളയൊക്കെ നന്നായിട്ട് ഇതാ വാടി വന്നിട്ടുണ്ട്. നന്നായിട്ട് റോസ്റ്റ് ആയിട്ടില്ലേ ഇപ്പോഴെ തന്നെ കാണുന്ന സമയത്ത്. അപ്പം നമ്മൾക്ക് ഇനി അടുത്തതായിട്ട് നമ്മൾ മുളക് ഇട്ട് കൊടുത്തിട്ടില്ലല്ലോ. അപ്പം നമ്മൾക്ക് എത്രയാണോ നിങ്ങളെല്ലാവരും ഉപയോഗിക്കുന്നത് അതിനനുസരിച്ച് മുളക് പൊടി ഇടാം. ഞാനൊരു 1.5 സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 1/2 സ്പൂണ് കുരുമുളക് പൊടി. അതിട്ട ശേഷം ഒന്നുകൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം.
അപ്പോൾ ആ മുളകിൻ്റെ പച്ച മണമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്കായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു അര സ്പൂണ് കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതുകൂടെ ഒഴിക്കാം. ഇത് നമ്മൾക്ക് ഗ്രേവി നല്ല ചെറുത് ഒരുപാട് തെളിഞ്ഞിരിക്കാതെ ഒരു തിക്കായിട്ട് കിട്ടാനാണ് നമ്മൾ കോൺഫ്ലോർ ചേർത്തത്. കോൺഫ്ലോർ ഇല്ല എങ്കിൽ ഒരു അര സ്പൂൺ അരിപ്പൊടിയാണെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് വന്നിട്ട് നല്ല മണവും ഉണ്ടാവും, നല്ല രുചിയും ഉണ്ടാവും. ഇനി നമ്മൾക്കിതിലേക്ക് നിലക്കടല വേവിച്ചത് ഒഴിച്ചു കൊടുക്കണമല്ലോ. ഞാൻ ചെറിയ തീയിലങ്ങനെ വെന്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പം നമ്മൾക്ക് ഗ്യാസ് ഓഫാക്കാം. അപ്പം നമുക്ക് എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ചിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ എല്ലാ പച്ചമണം ഒന്നുകൂടെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് നമുക്ക് തിളപ്പിച്ചെടുക്കാം. അപ്പം നമ്മൾ കടലയിലേക്ക് കുറച്ച് കോൺഫ്ലോറൊക്കെ ഒഴിച്ചു കൊടുത്ത് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ കടലയിൽ ഇങ്ങനെ പൊതിഞ്ഞിരിക്കണം ആ ഗ്രേവി. ഒന്നും കൂടി ഒന്ന് സെറ്റാവാനുണ്ട്, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ നിലക്കടല റോസ്റ്റ് സെറ്റായി വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, എന്ത് ഭംഗിയാണല്ലേ. സിമ്പിളല്ലേ ഇത് ചെയ്യാൻ. നിലക്കടല ശകലം വെള്ളം ഒഴിച്ച് ഒരു നുള്ളു ഉപ്പ് ഇട്ടിട്ട് അതിനെ ഒന്ന് വേവിച്ചെടുക്കണം. പിന്നെ നമ്മുടെ എല്ലാ സാധനങ്ങളും കൂടെ ഇഞ്ചി, വെളുത്തുള്ളി, സവാള, അങ്ങനെ എല്ലാ സാധനങ്ങളും കൂടെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അതിനുശേഷം നിലക്കടല ഒഴുക്കിയ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പം ഇവിടെ എല്ലാം സിമ്പിളാണ്.